പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഒഴിച്ച് കറിയും സ്വന്തം ചെമ്മീൻ ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതി. അതാ ഒരു കപ്പ് ഉണക്ക ചെമ്മീനാണ്. കളയുന്നത് നല്ല വൃത്തിയായിട്ട് 2-3 വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് വരാം. ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത് ഒരു 10-15 ചെറിയ ഉള്ളി, 3-4 അല്ലി വെളുത്തുള്ളി കേട്ടോ. ചെറിയ ഉള്ളി എത്രത്തോളം ഇടുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലാണ്. സവാള ഇടുന്നതിനേക്കാളും ചെറിയ ഉള്ളി ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് ചതച്ചു എടുത്തിട്ട് വരാം. മിക്സിയിലാണെങ്കിൽ ഒരു പ്രാവശ്യം ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് എടുത്തിട്ട് വരണേ. ഇതാ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊഞ്ചുപൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. കൊഞ്ചുപൊടി ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ ചതച്ച് കഴിഞ്ഞതിന് ശേഷം അതങ്ങ് മാറ്റിയിട്ട് ഒന്ന് ആ ചതയ്ക്കുന്ന കല്ലിൽ വെച്ച് ഒന്നും കൂടി ഒന്നങ്ങ് ചതച്ചെടുത്തു കേട്ടോ. കൊഞ്ചുപൊടി കഴുകുമ്പോഴത്തേക്ക് നമ്മൾ കൊഞ്ച് നന്നായിട്ട് നമ്മൾ ലാമ്പി കൈകൊണ്ടിങ്ങനെ ലാമ്പി കഴുകണം കേട്ടോ. അല്ലെങ്കിൽ ചെറിയ മണ്ണിൻ്റെ മണൽപ്പൊടികൾ കാണും കേട്ടോ. ഒരു കറിക്ക് കടുക് താളിച്ച ഈ പാത്രമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ അത്രയൊക്കെ മതി കേട്ടോ, കൂടുതൽ വേണ്ട. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഈ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഇടണ്ട ഇപ്പോൾ, ബാക്കിയല്ല. ഇതിലേക്കൊന്ന് മൂത്തതിന് ശേഷം മാത്രമേ ചെമ്മീൻ ഇട്ടാൽ മതി, ഇട്ടാൽ മതി. ഒന്ന് രണ്ട് കറിവേപ്പില. കറിവേപ്പില എനിക്ക് എല്ലാത്തിനും കുറച്ചധികം ഇടണം. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നു കേട്ടോ, ഇത്ര മതി. ഇത് കഴിഞ്ഞതിന് ശേഷം ബാക്കി അതിൽ കൂടി കിടന്ന് മൂത്തോളും. മുളക് ചതച്ചത് ഇപ്പം മാർക്കറ്റിലൊക്കെ യഥേഷ്ടം വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. ഈ ഉണക്കമുളക് ചതച്ചത് നാട്ടിലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കിട്ടും. ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അത് അവരവർക്ക് കിട്ടുന്ന മുളകിൻ്റെ എരിവനുസരിച്ചിട്ടിരിക്കും കേട്ടോ. അത് കൂട്ടിയോ കുറച്ചൊക്കെ ഇരിക്കണം. മഞ്ഞൾപ്പൊടി, ഈ മുളകും ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിൽ കിടന്നൊന്നങ്ങ് മൂക്കണം. ആ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കണം. തുമ്മണം എന്നുള്ളവരാണെങ്കിൽ മാസ്ക് അങ്ങനെ വെച്ചോളണം കേട്ടോ. കാരണം ഈ ഉണക്കമുളക് ചതച്ച് ഇടുമ്പോൾ മിക്കവരും തുമ്മുന്ന ചാൻസ് ഉണ്ട്. അങ്ങ് ഒഴിച്ച് കൊടുക്കാം.
ഞാൻ ഉപ്പിപ്പോൾ ചേർക്കുന്നില്ല, ചെമ്മീനിൽ ഉപ്പുണ്ടാവും. നമുക്ക് ചെമ്മീൻ ഇട്ടതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ.
ഇനിയിപ്പോൾ ഇതാ എടുത്ത് വെച്ചേക്കുന്നത് ഈ ചെമ്മീൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ ഉണക്കമുളകിന് നല്ല എരിവ് കേട്ടോ. ഈ പ്രാവശ്യം വാങ്ങിച്ച മുളക് നല്ല എരിവുണ്ട്. ഞാനതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ, നല്ല എരിവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കഷ്ണങ്ങളായിട്ടുള്ള തേങ്ങയായിരുന്നു. അതാ മിക്സിയിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് ബട്ടൺ പ്രസ് ചെയ്തൊന്ന് അങ്ങ് എടുത്തത്. ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി. ആ എരിവിൻ്റെ ആ ഒരു ഇതും പോവും. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. തേങ്ങ ഇടുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. കണ്ടോ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.